അപ്പൊ രതീഷ് ചേട്ടാ, അപ്പൊ ഈ സിനിമയുടെ ഫസ്റ്റ് ഷോട്ട് തന്നെ dileep ഏട്ടനെ കൊണ്ട് റബ്ബർ എസ്റ്റേറ്റിലൂടെ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ എങ്ങനെ കഴിഞ്ഞത്?
അയ്യോ, ഇരുന്നൂറ് കിലോമീറ്റർ അല്ലേ, ഇരുന്നൂറ് മീറ്റർ.
മീറ്റർ ആണോ? ഓക്കെ, കൂട്ടിപ്പോയതാ,
അതില്
വാർത്തകൾ വരുമ്പോ
ഞാൻ എത്തി.
ശകലം ഒരു കിലോ
ശാല ഒരു
കുറച്ച് കൂട്ടി പറയണ്ട.
നൂറ് കിലോമീറ്റർ ആവും,
മീറ്റർ കിലോമീറ്റർ
പത്ത് ആയിരം ആവും എന്ന് പറയുന്ന പോലെ.
ആ ആ
അത്രേ ഉള്ളൂ.
എന്താ നീ ചോദിക്കാൻ വന്നേ?
ആ ഇതെങ്ങനെ സാധിച്ചു ഫസ്റ്റ് ഷോട്ട് തന്നെ dileep ഏട്ടനെ കൊണ്ട് അങ്ങനെ?
അല്ല, അതാ നമ്മ അതൊരു സാഹചര്യത്തിൽ സംഭവിക്കുന്നതാണല്ലോ. അല്ലാതെ dileep വരുന്ന ആദ്യ ദിവസം ആദ്യ ഷോട്ടിൽ പുള്ളി ഇരുന്നൂറ് മീറ്റർ ഓടിക്കാൻ തയ്യാറായിരിക്കുകയല്ല ഞാൻ. ആ സെറ്റിങ്സ് അങ്ങനെ വരുന്നത് കൊണ്ടാണ്. അത് dileep പറയും എന്താണ് അന്നത്തെ സാഹചര്യം, എനിക്കതായിരിക്കും.
അത് വല്ലാത്ത സാഹചര്യമായിരുന്നു. നമ്മളൊരു സിനിമയിൽ ചെന്നിറങ്ങുമ്പോൾ തന്നെ ഞാൻ എപ്പോഴും പറയാന്ന് വെച്ചാൽ ദൈവത്തോർത്ത് ആദ്യം തന്നെ നൂറ് കിലോന്റെ ചാക്കെടുത്ത് തരരുത്. നമ്മൾ ഏത് സിനിമയിലേക്ക് ചെല്ലുമ്പോഴും ആദ്യമായിട്ട് അഭിനയിക്കാൻ ചെല്ലുന്ന പോലെ തന്നെയാണ്. നമുക്ക് ആ എന്താ പറയുക, ആ കഥാപാത്രമായിട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ എന്നെ സംബന്ധിച്ച് ഒന്ന് രണ്ട് ദിവസം എടുക്കും. ആ സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒന്നാമത് മറ്റേ ഏജ്ഡ് ആ ഒരു കാറ്റ് ആ ക്യാരക്ടറിൻ്റെ ആ ഇതിലുള്ളതാണ്, ആ വേഷത്തിലാണ്. ഇയാളെങ്ങനെയാണ് നടക്കണേന്നോ ഇയാളെങ്ങനെ ഓടണേന്നോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിന് മുമ്പേ ഓട്ടത്തിന് സാധനം എടുത്ത് തന്നു കഴിഞ്ഞു. ഒരു പറമ്പിലേക്ക് ഇറക്കി വിട്ടിട്ട് കുറേ ആൾക്കാരെ പുറകെ തന്നിട്ട് ഓടിക്കൊള്ളാനും പറയണേ. അപ്പോൾ ഇയാളെങ്ങനെ ഓടണേ, ഇയാൾക്ക് ഇയാളിപ്പോൾ ഇതിന് മുമ്പത്തൊക്കെ പിന്നെ കുറച്ച് നേരം ഞാൻ ചോദിച്ചു, ഇയാൾ മുമ്പ് എന്താ ചെയ്യുന്നത്, മുമ്പ് ഇതാണ്, ഇതെന്ത് കഴിഞ്ഞിട്ടാണ് വരണേ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചു ചോദിച്ചാണ് പിന്നെ നമ്മളിതാ. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുന്നു കൂടെ ടെക്നോളജി മൂടുകൾ മനസ്സിലായില്ലേ, ഒപ്പം തന്നെ ഓടുക.
ഉം.
അത് അഞ്ചാറ് പേരുണ്ട്, എല്ലാവരും ഒരേ ടൈമിൽ പെർഫോം ചെയ്യും. ഇവൻ പോയിട്ട് തിരിച്ചു വരിക, ആ ഷോട്ട് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അതെടുത്ത് പിന്നെ ദൈവാനുഗ്രഹം കൊണ്ടെന്ന് വെച്ചാൽ അപ്പം തന്നെ ഇപ്പോഴത്തെ ഒരു അറിയാലോ ഡിജിറ്റൽ വിപ്ലവം ഉണ്ടായപ്പോഴും ഒക്കെ പുതിയ പുതിയ ടെക്നോളജികൾ വന്നപ്പോൾ ഇപ്പോൾ മോണിറ്റർ പുതിയതായിട്ട് വന്നു, മോണിറ്റർ പെട്ടെന്ന് തരാം, സ്പോട്ട് എഡിറ്റിംഗ് ഉണ്ട്, അപ്പം തന്നെ എഡിറ്റ് ചെയ്ത് നോക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം നമ്മളെന്താണ് രണ്ട് മൂന്ന് ഷോട്ട് വന്നപ്പോൾ നമുക്ക് ഇയാളെ പതുക്കെ പിടികിട്ടാൻ തുടങ്ങി. ഇയാളിങ്ങനെയാണ് ഇങ്ങനെയാണ്. അതിൽ ഒന്ന് രണ്ട് ഷോട്ട് നമ്മൾ റീടേക്ക് ചെയ്യുകയും ചെയ്തു, അതിങ്ങനെ ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ട്.
അതെ,
അപ്പോൾ ആദ്യത്തെ സീക്വൻസ് തന്നെ ഓട്ടും സ്ട്രഗിളും കാര്യങ്ങളൊക്കെയാണ്. അത് ഇവിടെ ഭയങ്കര റിയലിസ്റ്റിക് ഫൈറ്റ് എടുക്കണ രാജേന്ദ്രൻ അല്ലേ, രാജശേഖറാണ് അത് എടുത്തത്.
രാജശേഖർ.
അത്
മലയാളത്തിൽ നിൽക്കുന്ന നാല് വലിയ ഫൈറ്റേഴ്സ് ആണ് ഇതിനകത്ത് കൊറിയോഗ്രഫി ചെയ്തിരിക്കുന്നത് തോന്നുന്നു അല്ലേ?
അതെ അതെ,
ഏതാ
ഫൈറ്റ് മാസ്റ്റേഴ്സ്.
നാല് നാല് കൊറിയോഗ്രാഫർ.
നാല് വലിയ ഫൈറ്റ് മാസ്റ്റേഴ്സ് ഉണ്ട്.
അത് തന്നെ. അത് അത് പക്ഷെ ഇത് അങ്ങനെ ഒരു അടിപ്പടമോ അല്ലെങ്കിൽ മാസപ്പടമോ ഒന്നും അല്ല കേട്ടോ.
പക്ഷെ അതുകൊണ്ട്
ഇത് ഒരു മനുഷ്യൻ്റെ സഖിക്കെട്ട് അടിക്കേണ്ട സ്ഥലത്ത് അടിക്കുന്ന ഒരവസ്ഥകൾ പോലെ നടക്കുന്ന കാര്യമാണ്. അത് ഇതിൽ ഇമോഷണലാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫാമിലിയുടെ കഥയും തങ്കമണി എന്ന് പറയുമ്പോൾ തന്നെ വേദന ഉണ്ടാക്കുന്ന കാര്യവും, പിന്നെ ഇതിൻ്റെ ബേസിലൊരു ശക്തമായിട്ടൊരു ലവ് സ്റ്റോറി, ഫ്രണ്ട്ഷിപ്പ്, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ കിടക്കുന്നുണ്ട്. പക്ഷെ മെയിൻ മൊത്തത്തിൽ നോക്കുമ്പോൾ കുടുംബകഥയാണ്. കുടുംബത്തിൻ്റെ അതെല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും, നമുക്കെല്ലാം കുടുംബമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ആ പെയിൻ പെട്ടെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാവും. അതാണ് തങ്കമണിയിൽ ഉണ്ടായ സംഭവത്തിനെ ബേസ് ചെയ്ത് ഒരുപാട് കുടുംബങ്ങളെയാണ് ബാധിച്ചത്. ഒരു ചെറിയ വിഷയത്തിൽ നിന്ന് തുടങ്ങിയ വിഷയമാണ്.
ഇപ്പം നമ്മൾ നേരത്തെ ഒരു ഇതിൽ സംസാരിച്ചു, ഈ പറക്കും തളികയിൽ ഒരു ബസ്സാണ് വിഷയം, തങ്കമണിയിലും ഒരു ബസ്സാണ് വിഷയം. ബസ് അതിൽ കോമഡി ആണെങ്കിൽ ഇത് കുറച്ച് സീരിയസ് വിഷയമാണ്.
ഇമോഷണൽ
മറ്റേത് ബസ് റോട്ടിലിറക്കിയതിൻ്റെ വിഷയം, ഇത് ബസ് റോട്ടിൽ മുന്നോട്ട് പോയതിൻ്റെ വിഷയം അല്ലേ
പോവാ.
അതെ.
എന്നൊക്കെ പറയുന്ന പോലെ തന്നെ വിഷയങ്ങളുടെ രീതികൾ പലതാന്നുള്ളൂ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.